Hi hello, welcome to our channel. ഞാനും എന്റെ ഇഷ്ടം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീട്ടിൽ കുറച്ച് പണിക്കാരുണ്ട്, അമ്മയുടെ കൂടെയുള്ള തൊഴിലുറപ്പ് പണിക്കാരാണ്. അപ്പോൾ അവർ തൊടിയൊക്കെ നന്നാക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് വേണ്ടി വൈകിട്ടത്തേക്കൊരു ചായക്കടി. അപ്പോൾ നമ്മൾ പക്കവട ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ പക്കവട ഉണ്ടാക്കാൻ നമുക്ക് സാധനം തയ്യില്ല എന്ന് വിചാരിച്ചപ്പോൾ നമ്മളതിലേക്ക് ഒരു കാബേജും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. കാബേജ് ഇട്ടരിഞ്ഞ ഒരു പക്കവട നമ്മൾ കുറേ മുമ്പ് ചെയ്തിട്ടുണ്ട്. സജീവേട്ടന്റെ കമ്പനിയിലുള്ള ബംഗാളികൾ പറഞ്ഞു കൊടുത്തൊരു ഐറ്റമായിരുന്നു അത്. അന്ന് ഞങ്ങൾ ചെയ്ത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പിന്നെ സാധാ പക്കവടയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാറ്. പക്ഷേ ഇപ്പം ഇന്ന് നമ്മൾ ഈ സാധനം തികയൂലെന്ന് വെച്ചപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നുള്ള കാബേജും കൂടി കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു കഷ്ണം കാബേജും കൊത്തി അരിഞ്ഞു, അതിലേക്ക് 2 സവോള കൊത്തി അരിഞ്ഞു, പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ നമ്മൾ കൊത്തി അരിഞ്ഞു. അപ്പോൾ ഇതൊക്കെ എല്ലാ പക്കവട ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ്. കാബേജ് മാത്രമാണ് നമ്മൾ എക്സ്ട്രാ കൂട്ടുന്നത്. അപ്പം നമ്മൾ വീട്ടിലുള്ള ഐറ്റം കൊണ്ട് പിന്നെ നമുക്ക് മൈദ, കടലമാവൊന്നും കിട്ടിയിട്ടില്ല. കാരണം വീട്ടിൽ തന്നെയുള്ള പെട്ടെന്ന് വന്നതാണ് പണിക്കാർ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെയുള്ള പൊടി കൊണ്ട് ഉണ്ടാക്കുകയാണ്. കടലമാവ് ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ വീട്ടിൽ കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ നമ്മളിത് സപ്ലൈ ചെയ്യാനോ അങ്ങനെയൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ എല്ലാം അരിഞ്ഞിട്ട് കൊടുത്തൊക്കെ നൈസായിട്ട് കൊത്തി അരിഞ്ഞിട്ട് കൊടുത്താണ്. ഞാൻ എല്ലാം കൈനോട് തന്നെ, നമ്മൾ കട്ടറൊക്കെ ഉണ്ടെങ്കിൽ കട്ടറിനോട് ഇങ്ങനെ ചെയ്താൽ മതി. പക്ഷെ ഞാനൊക്കെ കൈനോട് തന്നെ അരിഞ്ഞു. പിന്നെ നമ്മൾ സാധാ പൊടികൾ തന്നെയാണ്. ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും കുറച്ച് ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി എടുക്കണം. അപ്പോൾ നന്നായിട്ട് തിരുമ്മിയാൽ അത് മസാല ഒക്കെ എല്ലായിടത്തും എത്തിപ്പെടുള്ളൂ. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് തിരുമ്മി എടുത്തതിന് ശേഷമാണ് അതിലേക്ക് നമ്മൾ മൈദ എടുക്കണം. വെള്ളവും നമ്മൾ ഒരുപാടൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. നമ്മൾ ആ ഒരു ആവശ്യത്തിന് നമ്മൾ ഒരുപാട് ലൂസാക്കാതെ ആണ് നമ്മൾ ഇതുണ്ടാക്കിയത്. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചത്. ഒരു കപ്പ് മൈദയും ഒരു ഗ്ലാസ് വെള്ളവുമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ലൂസാക്കാതെ നമുക്ക് ഇത് കിട്ടുകയും ചെയ്യും. എന്നിട്ട് പിന്നെ നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഓയിൽ ചട്ടിയിലെടുത്തിട്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പം പ്രത്യേകിച്ച് നമ്മളൊരു എക്സ്ട്രാ പണിയൊന്നുമില്ല. സാധാ നമ്മളൊരു എല്ലാം ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് നമ്മൾ കുഴച്ചെടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാവണമെന്നില്ല. പക്ഷേ നമുക്ക് ക്യാബേജാണ് ഇട്ടതെന്ന് ആർക്കും മനസ്സിലായിട്ടൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. കാരണം എല്ലാവരും കഴിച്ചു, ക്യാബേജ് ഇട്ട കാര്യമൊന്നും ആരും പറഞ്ഞില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. കാരണം പെട്ടെന്ന് തന്നെ സാധാ പക്കവട പോലെ തന്നെയാണ്. ചെറിയൊരു ടേസ്റ്റ് മാറ്റമൊക്കെ ഉണ്ട്, പക്ഷേ ആരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. മിക്സ് ചെയ്ത് വെച്ച മാവ് നമ്മൾ പെട്ടെന്ന് തന്നെ ഓയിലിൽ ഒഴിച്ച് നമുക്ക് കുറച്ച് നേരം വെക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. നമ്മൾ അപ്പം തന്നെ ഓയിലിട്ട് പൊരിച്ചെടുത്തു. പിന്നെ മക്കളെ കൊണ്ടുവരാൻ പോകാനുള്ള സമയമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് വേഗം പൊരിച്ചെടുത്ത് 3:30 കഴിഞ്ഞതിന് ശേഷം ഞാൻ മക്കളെ കൊണ്ടുവരാൻ പോയി. അവർ 3:30 ആകുമ്പോൾ സ്കൂൾ വിടും. പിന്നെ ഒരു 4 മണീൻ്റെ ഉള്ളിലാണ് അവർ എത്തുക. അപ്പോൾ അത് എൻ്റെ മുന്നേ തന്നെ ഞാൻ എല്ലാ പണിയും തീർത്ത് വെച്ചിട്ട് ശേഷമാണ് പിന്നെ മക്കളെ കൊണ്ടുവരാൻ പോയത്. അവർ കൊണ്ടുവന്നതിന് ശേഷം ആണ് അവർ ചായ കുടിക്കാൻ എത്തിയത്. 4 മണി കഴിഞ്ഞിട്ടാണ് അവർ ചായക്ക് കയറിയത്. ഞാൻ 3:30-ൻ്റെ ഉള്ളിലൊക്കെ വരുമെന്ന് വെച്ചാൽ പിന്നെ അവർക്ക് ചായ ഉണ്ടാക്കണ്ടായിരുന്നു. ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇതിനൊക്കെ എല്ലാവരും വന്ന് ചായയൊക്കെ കുടിച്ച് എല്ലാവർക്കും പക്കവടയൊക്കെ ഇഷ്ടമായി. എല്ലാവരും വന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പം നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട് കേട്ടോ അവർ. നല്ല വൃത്തി നീറ്റാക്കി പണിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ച് പോയിട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് അത്യാവശ്യം. Thank you.